Hi friends, SAN REM VlogS-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ രമ്യ സന്ദീപ്. ഇന്നത്തെ വിഷയം കണ്ടോ, നമ്മൾ വേണ്ട ഉള്ളിത്തോല് കൊണ്ട് നമുക്ക് മൂന്ന് രീതിയിൽ വളമുണ്ടാക്കാനായിട്ട് പറ്റും. അപ്പോൾ ഞാൻ ഈ വീഡിയോ എടുക്കാനായിട്ടുള്ള പ്രധാന ഒരു കാരണം, കഴിഞ്ഞ ദിവസം എനിക്കൊരു കോളുണ്ടായിരുന്നു റിൻസി എന്ന് പറയുന്നൊരു ചേച്ചിയുടെ. റിൻസി ചേച്ചി കുവൈറ്റിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ചേച്ചി ഇപ്പോൾ വർക്ക് ചെയ്യുന്നതോടൊപ്പം തന്നെ എല്ലാ ആളുകളും നമ്മുടെ നാട്ടിലാണെങ്കിലും പുറത്തൊക്കെ ആണെങ്കിലും എല്ലാവരും ഇഷ്ടപ്പെടുന്നതാണ് ഗാർഡനിങ്ങും അതുപോലെ തന്നെ അതിലധികം കൃഷി ചെയ്യാനും. നമ്മൾ തന്നെ ഉൽപ്പാദിപ്പിച്ചെടുക്കുന്ന പച്ചക്കറികൾ കൊണ്ട് നമ്മൾ ആഹാരം വെച്ച് കഴിക്കുന്ന ഒരു പ്രത്യേക സന്തോഷമല്ലേ. അപ്പോൾ റിൻസി ചേച്ചി എന്നോട് ഇങ്ങനെ കുറേ ഡൗട്ടുകൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്നേരം ഞാൻ വിചാരിച്ചാണ് ഇങ്ങനെ ഒരു വീഡിയോ എടുക്കണമെന്ന്. അപ്പം മെയിനായിട്ടും ഗൾഫിലൊക്കെ താമസിക്കുന്ന ആളുകളാണെങ്കിലും ഫ്ലാറ്റിലൊക്കെ താമസിക്കുന്നവർക്കാണെങ്കിലും ഒക്കെ വളരെയധികം പ്രയോജനം ചെയ്യുന്ന ഒരു വിഷയമാണ് ഇന്നത്തേത്. അപ്പോൾ റിൻസി ചേച്ചിയെ പോലെ ഒരുപാട് ആളുകൾ നമ്മളുടെ വീഡിയോ കാണുകയും പുതിയതായിട്ട് കൃഷി തുടങ്ങുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് കാണുമ്പോൾ തന്നെ നമുക്കൊരു വലിയ സന്തോഷമാണ്. നമ്മളുടെ വീഡിയോ കണ്ട് ഒരാൾക്കെങ്കിലും അതൊന്ന് പ്രയോജനം ചെയ്തു എന്ന് കാണുമ്പോൾ ഒരു പ്രത്യേക സന്തോഷമാണ്. അപ്പം ഇത് നമ്മൾ സാധാരണ നമ്മൾ ഈ നാട്ടിൻ പുറത്ത് താമസിക്കുന്ന ആളുകൾക്കൊക്കെ എങ്ങനെയെങ്കിലുമൊക്കെ വളം റെഡിയാക്കാം. പറമ്പിലൊക്കെ കൃഷി ചെയ്യുകയാണെങ്കിൽ കരിയിലൊക്കെ കമ്പോസ്റ്റാക്കി എടുത്തോ അല്ലെന്നുണ്ടെങ്കിൽ ചാരമൊക്കെ ഉപയോഗിച്ച് നമുക്ക് എന്തെങ്കിലുമൊക്കെ നട്ടുപിടിപ്പിച്ചെടുക്കാനായിട്ട് പറ്റും. എന്നാൽ കൃഷി ചെയ്യാൻ അതിതീവ്രമായ ആഗ്രഹമുള്ളവർക്ക് ഇതൊന്നും കിട്ടാതിരിക്കുന്നവരുണ്ട്. എന്നാൽ ഏത് നാട്ടിലും എവിടെയും കിട്ടുന്ന ഒരു സാധനമാണ് നമ്മുടെ സവോള. അപ്പം അത് എങ്ങനെ നമുക്ക് ഫലപ്രദമായിട്ടൊരു വളമാക്കിയെടുക്കാം എന്നുള്ളതാണ് നമ്മുടെ പ്രധാനപ്പെട്ട ടോപ്പിക്ക്. അപ്പോൾ ഒരു കാര്യം കൂടെ പറയട്ടെ, സാധാരണ നമ്മളെ വീഡിയോയുടെ ഇൻട്രൊഡക്ഷനിൽ തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഞാൻ എടുത്തു പറയുമായിരുന്നു. അപ്പോൾ സ്ഥിരമായിട്ട് ഇങ്ങനെ നമ്മൾ പറഞ്ഞപ്പോൾ നമ്മുടെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്ന ആളുകൾ പറയും, ഞങ്ങൾ ഷെയറും ലൈക്കും ഒക്കെ ചെയ്യുന്നുണ്ടല്ലോ, എന്തിനാ എപ്പോഴും അത് പറഞ്ഞ് സമയം കളയുന്നതെന്ന്. അപ്പോൾ ഓരോ ലൈക്കിൻ്റെ എണ്ണം കൂടുമ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ട് അല്ലെങ്കിൽ ലൈക്കിൻ്റെ എണ്ണം കുറയുമ്പോൾ ഇഷ്ടപ്പെടുന്നില്ല എന്ന് നമുക്കൊന്ന് വിലയിരുത്താനായിട്ട് പറ്റും. അതുകൊണ്ട് തീർച്ചയായും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യാൻ മറക്കരുത്. നമ്മൾ നിസ്സാരമായിട്ട് വലിച്ചെറിഞ്ഞ് കളയുന്ന ഈ സവോളത്തോല്, സവോളത്തോല് മാത്രമല്ല കൊച്ചുള്ളിയുടെ തോലും വെളുത്തുള്ളിയുടെ തോലും ഒക്കെ നമുക്കിതിനകത്ത് ഉപയോഗിക്കാനായിട്ട് പറ്റും. ഇതിനകത്ത് മെയിനായിട്ട് അടങ്ങിയിരിക്കുന്നത് പൊട്ടാസ്യമാണ്. പൊട്ടാസ്യവും ഫോസ്ഫറസും മഗ്നീഷ്യവും അയണും കാൽസ്യവും അതുപോലെ ഫാറ്റും ഫൈബറും ഒക്കെ ഇതിനകത്ത് നല്ല രീതിയിൽ അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്കിത് കൃഷിക്ക് നല്ല രീതിയിൽ ഉപയോഗിക്കാനായിട്ട് പറ്റും. അപ്പോൾ പൊട്ടാസ്യം നമുക്ക് എല്ലാവർക്കും അറിയാം, പൂക്കുന്നതിനും കായ്ക്കുന്നതിനുമൊക്കെ നമുക്ക് പൊട്ടാസ്യമുള്ള വളങ്ങൾ ചേർത്തേ മതിയാവത്തുള്ളൂ. അപ്പോൾ നമുക്കിത് ഫലപ്രദമായ മൂന്ന് രീതിയിലുള്ള വളങ്ങളാക്കാനായിട്ട് പറ്റും. സാധാരണ നമ്മൾ കിച്ചൺ വേസ്റ്റ് കമ്പോസ്റ്റ് ഉണ്ടാക്കാറുണ്ട്. കമ്പോസ്റ്റ് ഉണ്ടാക്കുമ്പോൾ നമ്മൾ സവോള തൊലി അധികമായിട്ട് ഇട്ട് കൊടുത്താൽ ഇത് നമ്മളുടെ നമ്മൾ സൂക്ഷ്മജീവികളുടെ പ്രവർത്തനം കൊണ്ടാണല്ലോ കമ്പോസ്റ്റ് ഉണ്ടാകുന്നത്. അപ്പോൾ ഇത് ഒരുപാട് അങ്ങായിക്കഴിഞ്ഞാൽ സൂക്ഷ്മജീവികൾ നശിച്ചു പോകുന്നതിന് കാരണമാകുന്നുണ്ട്. അതുകൊണ്ട് ഒരു പരിധി കഴിഞ്ഞു കഴിഞ്ഞാൽ ഇത് കമ്പോസ്റ്റിൽ ഉപയോഗിക്കരുത്. ഇത് നമുക്ക് സെപ്പറേറ്റ് ചെയ്തൊരു കവറിലൊക്കെ ആയിട്ട് മാറ്റി വെക്കാം. അങ്ങനെ മാറ്റി വെക്കുമ്പോൾ തന്നെ ഇങ്ങനെ പൊടിച്ചെടുത്ത് മാറ്റി വെക്കുവാണെങ്കിൽ നന്നായിട്ട് ഉണങ്ങിയതിന് ശേഷം മിക്സിയിലിട്ട് പൊടിച്ചെടുത്ത് നമുക്കിങ്ങനെ സൂക്ഷിക്കാനായിട്ട് പറ്റും. എത്ര വർഷം വേണമെങ്കിലും നമുക്കിങ്ങനെ സൂക്ഷിച്ച് വെക്കാനായിട്ട് പറ്റുമെന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത.
ഇത് നമുക്ക് ആവശ്യാനുസരണം ഓരോ സ്പൂണ് വീതം ഓരോ ചെടിക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ അത് നമ്മൾ ചുമ്മാ അങ്ങ് ഇട്ട് കൊടുക്കുകയല്ല ചെയ്യുന്നത്, അതെങ്ങനെയാണെന്ന് കാണിക്കാം. നമ്മൾ സാധാരണ ഇങ്ങനെ ഉള്ളിയും കിച്ചൺ വേസ്റ്റും ഒക്കെ എടുത്തതിന് ശേഷം ഡയറക്റ്റ് ഇതേണ്ട ഇങ്ങനെ കൊണ്ട് ഇട്ട് കൊടുക്കുന്ന പലരുമുണ്ട്. ഇങ്ങനെ ഇട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കുകയാണെങ്കിൽ ഇതിൻ്റെ ഒരു ദോഷമെന്ന് പറഞ്ഞാൽ ചെടികൾക്ക് പെട്ടെന്ന് ഫംഗൽ ഇൻഫെക്ഷൻ വന്ന് ചെടി നശിച്ചു പോകാൻ കാരണമാകുന്നു. അതുകൊണ്ട് നമ്മൾ ഇങ്ങനെ ചെയ്യാൻ പാടില്ല. അതിന് പകരമായിട്ട് നമ്മളിപ്പോൾ പൊടിച്ചു വെച്ചിരിക്കുന്ന മിശ്രിതത്തെ ചെറിയ രീതിയിൽ നമ്മൾ മണ്ണൊന്ന് മാറ്റി കൊടുക്കുക. അതിനുശേഷം നമുക്ക് ഒരു സ്പൂണ് എന്നുള്ള ഒരളവിൽ നമുക്ക് എടുക്കാം. ഇത് നമുക്ക് ഇട്ട് കൊടുക്കാം. നമുക്ക് ചെടിക്ക് ചുറ്റും ഇട്ട് കൊടുക്കാം, അല്ലെന്നുണ്ടെങ്കിൽ ഇതുപോലൊരു സ്ഥലത്ത് നമുക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം മണ്ണിട്ട് മൂടി കൊടുക്കാം. എന്നിട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇങ്ങനെ കൊടുക്കുന്നത് വളരെ നല്ലതാണ്. ഇങ്ങനെ പൊടി രൂപത്തിൽ കൊടുക്കുന്നതാണ് ഒന്നാമത്തെ രീതി. ഇതെങ്ങനെ റെഡിയാക്കി വെച്ചിരിക്കുന്നതെന്ന് ചോദിച്ചാൽ നമ്മൾ വേണ്ട ഒരു കുപ്പി, സാധാരണ പ്ലാസ്റ്റിക് കുപ്പി എടുക്കണം, പൊട്ടുന്ന കുപ്പി എടുക്കല്ല്. അതിനകത്തോട്ട് മുക്കാൽ ഭാഗം വരുന്ന രീതിയിൽ നിറച്ചങ്ങ് തിങ്ങി നിന്ന് പോവരുത്, കാരണം ഇതിനകത്തൊരു ഗ്യാസ് ഫോം ചെയ്യും. അന്നേരം അതിനുള്ള സ്പേസ് നമ്മൾ ഇട്ട് കൊടുത്തതിന് ശേഷം മാത്രമേ പിന്നെ നിറയ്ക്കാവുള്ളൂ. ഒത്തിരി തിക്കി അങ്ങ് നിറച്ച് വെക്കരുത്. അപ്പം ഇത്ര ഇട്ടു. ഇതിനകത്തോട്ട് നമുക്ക് ചെറിയ ചൂടുള്ള വെള്ളം ഒഴിച്ച് വെക്കാം, അല്ലെന്നുണ്ടെങ്കിൽ പച്ചവെള്ളമോ കഞ്ഞി വെള്ളമോ ഒഴിച്ചാലും മതി. എന്തായാലും നല്ല എഫക്റ്റ് തന്നെയായിരിക്കും കിട്ടുന്നത്. വേണ്ടേ, ഇത്രയും ഗ്യാപ്പ് ഇവിടെ ഇട്ടിരിക്കണം. നമ്മൾ എന്നിട്ട് ഇതിനെ ടൈറ്റായിട്ട് അടച്ചു വെക്കണം. ഏകദേശം ഒരു മൂന്ന് ദിവസം ആകുമ്പോഴത്തേന് ഇതിനകത്തൊരു ഗ്യാസ് ഫോം ചെയ്യും. നമ്മൾ ചെറുതായിട്ട് ഇതൊന്ന് റിലീസ് ചെയ്ത് കഴിയുമ്പോഴത്തേനും ഓക്കെ ആവും. ഓക്സിജൻ സർക്കുലേഷൻ വരുമ്പോഴത്തേന് ഇത് നല്ല രീതിയിൽ പ്രവർത്തിക്കാനും പറ്റും. അങ്ങനെ ചെയ്ത് വെച്ചിട്ടുള്ളതാണിത്. കണ്ടോ, ഇതിപ്പോൾ ഒരാഴ്ച കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം ഇപ്പം ഞാൻ ഇതെടുക്കുമ്പോൾ എല്ലാവരും വിചാരിക്കും ഇതിന് ഭയങ്കര സ്മെല്ലാണ്. പക്ഷേങ്കിൽ അങ്ങനെ ബാഡായിട്ടുള്ള സ്മെല്ലൊന്നുമില്ല, ഒരു ഗ്യാസ് ഉണ്ട് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ നല്ല ഒരു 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 തീവ്രമായ ഒരു ഗ്യാസ് ഇതിനകത്തുണ്ട്. നമ്മുടെ അടുക്കളയിൽ തന്നെ വേണം, നമുക്കിതൊരു കൂളായിട്ടുള്ള പ്രദേശത്ത് വേണം വെക്കാനായിട്ട്. അല്ലാതെ നമ്മളിത് പുറത്തോ അങ്ങനെയൊന്നും കൊണ്ട് വെക്കേണ്ട കാര്യമില്ല. അപ്പോൾ നമുക്ക് ഫ്ലാറ്റിലൊക്കെ താമസിക്കുന്നവർക്ക് അങ്ങനെയല്ലേ വെക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് പ്രധാനമായിട്ടും ഉണ്ടാക്കാൻ പറ്റിയ ഏറ്റവും നല്ലൊരു വളമാണിത്. പിന്നെ ഞാനിതിപ്പോൾ തുറന്നപ്പോൾ പെട്ടെന്നങ്ങ് മണപ്പിച്ച്, എല്ലാവരും അങ്ങനെ ചെയ്യുമൊന്നും വേണ്ട, കാരണം നമ്മളിത് കുറച്ച് ദിവസം പുളിപ്പിച്ചൊക്കെ ഇടുന്നതായിരിക്കും, എല്ലാവർക്കും അതിൻ്റെ സ്മെല്ലൊന്നും പിടിച്ചെന്ന് വരത്തില്ല, വലിയ സ്മെല്ലില്ല. എന്നാലും ആ ഒരു ഗ്യാസ് ചിലപ്പോൾ എല്ലാവർക്കും, ചിലർക്ക് അലർജി ഉണ്ടാകുന്നവരൊക്കെ ഉണ്ടായിരിക്കും ഓർഗാനിക്കാന്ന് പറഞ്ഞാലും. അപ്പോൾ ഇനി നമുക്കിത് നല്ലതായിട്ടൊന്ന് അരിച്ചെടുക്കാമേ. ഇതിപ്പോൾ ഞാൻ കുറച്ചധികം ഇട്ടിട്ടുണ്ട് കണ്ടോ. ഇതൊരു മൂന്ന് ദിവസം ഇട്ടതിന് ശേഷം അടുത്തൊരു മൂന്ന് ദിവസം കൂടി ഇട്ട് അങ്ങനെ ഇപ്പോൾ ഇതൊരു ഏഴ് ദിവസത്തിൽ കൂടുതലായതാണ് ഇത്. ഇതിനി നമുക്കൊന്ന് അരിച്ചെടുക്കാം. ഇത് കണ്ടോ, അരിച്ചെടുത്ത് കഴിഞ്ഞപ്പോൾ തന്നെ ഇതിൻ്റെ ഒരു ചവറ് വന്നിട്ടുണ്ടല്ലോ. ഇത് നമുക്ക് വലിയ ചെടിയുടെ ചുവട്ടിൽ മണ്ണ് മാറ്റി കുഴിച്ചിട്ട് കൊടുക്കാം. ഫ്രൂട്ട് പ്ലാന്റ്സോ അങ്ങനെയുള്ളതിൻ്റെയൊക്കെ ചുവട്ടിൽ മണ്ണ് മാറ്റി നമുക്ക് കുഴിച്ചിട്ട് കൊടുക്കാവുന്നതാണ്. ഇത് ഞാനിപ്പോൾ പിഴിഞ്ഞെടുത്തതിൻ്റെ കാരണം ഇതിനകത്ത് അതുപോലെ സത്തുള്ളത് കൊണ്ടാണ് കേട്ടോ.
കണ്ടോ, ഇങ്ങനെ നമ്മൾ എടുക്കുമ്പോഴത്തേന് ഇതിന് വേണ്ടി ഈ ഒരു കളറാണ് വരുന്നത്. കണ്ടോ, നല്ല രീതിയിലൊരു കളർ വരുന്നുണ്ട്. ഇതിനകത്ത് ഇങ്ങനെ ഡയറക്റ്റ് കൊണ്ട് ചെടിക്ക് ഒഴിച്ച് കൊടുക്കുകയല്ല ചെയ്യുന്നത്. ഇതിനകത്ത് നമ്മളൊരു അഞ്ചിരട്ടി വെള്ളം കൂടി ആഡ് ചെയ്യണം. ഒരു അഞ്ചിരട്ടി വെള്ളം കൂടെ ആഡ് ചെയ്തു. അപ്പം നമ്മളിപ്പോൾ എടുത്തു, അതിനെ ഡൈല്യൂട്ട് ചെയ്തു. അതിനെ നമുക്ക് രണ്ട് രീതിയിൽ ഉപയോഗിച്ച് കൊടുക്കാം. അതിന് രണ്ട് ഗുണമുണ്ട് കേട്ടോ. ഇത് ഞാനൊരു സ്പ്രെയറിലാക്കിയിട്ടുണ്ട്. ഇതിനെ നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാൻ പറ്റും ചെടിയുടെ ഇലകളിലും തണ്ടുകളിലും. അപ്പോഴുള്ളൊരു പ്രധാന ഗുണമെന്ന് പറഞ്ഞാൽ കീടങ്ങൾ, ഇതിൻ്റെ ഒരു സ്മെല്ല് കാരണം കീടങ്ങൾ അടുക്കത്തില്ല. ചെടി നല്ല രീതിയിൽ സംരക്ഷിക്കാനായിട്ട് പറ്റും. അതുപോലെ തന്നെ പൂക്കളിപ്പം ഫ്ലവറിങ് തരുന്ന ചെടികളൊക്കെ ആണെങ്കിലും പെട്ടെന്ന് പൂക്കുന്നതിനും തക്കാളി എല്ലാത്തിനും പറ്റും കേട്ടോ. തക്കാളി, പച്ചമുളകും, വഴുതന, വെണ്ട എല്ലാത്തിനും പറ്റും. അത് നമുക്ക് ചെടിയുടെ എല്ലാ ഭാഗത്തും വരത്തക്ക രീതിയിൽ സ്പ്രേയും ചെയ്ത് കൊടുക്കാം, ചുവട്ടിലും ഒഴിച്ചു കൊടുക്കാം. ഇനി മൂന്നാമത്തെ ഒരു രീതി എന്ന് പറഞ്ഞാൽ നമുക്കിപ്പോൾ പെട്ടെന്ന് ഇപ്പോൾ ഈ പറഞ്ഞ പോലെ ഒന്നാം തീയതി നമുക്ക് വളം കൊടുക്കണം, മുപ്പതാം തീയതി നമ്മൾ അതിനെപ്പറ്റി ആലോചിച്ചത്. അപ്പം മുപ്പതാം തീയതി നമ്മുടെ കുറച്ച് സവോളത്തൊലി ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളത് പെട്ടെന്ന് തന്നെ തിളപ്പിച്ച് നല്ല രീതിയിൽ തിളപ്പിച്ചതിന് ശേഷം ജസ്റ്റ് ഒന്ന് സിമ്മിലിട്ടിട്ട് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് വെച്ചിട്ട് ആ വെള്ളം തണുത്തതിന് ശേഷം ഇതുപോലെ തന്നെ അഞ്ചിരട്ടി വെള്ളം ചേർത്ത് ഒഴിച്ച് കൊടുക്കുവാണെങ്കിൽ നമ്മൾ ഈ പുളിപ്പിച്ചൊഴിച്ച് കൊടുക്കുന്നതിൻ്റെ അത്രയും എഫക്റ്റ് കിട്ടിയില്ലെങ്കിലും അതിൻ്റെ ഒരു പകുതി എഫക്റ്റ് കിട്ടുന്നതായിരിക്കും. അപ്പം അതും നമുക്ക് ചുവട്ടിൽ ഒഴിച്ച് കൊടുക്കാം, ചെടികളെല്ലാ ഭാഗത്തും സ്പ്രേയും ചെയ്ത് കൊടുക്കാം. അപ്പോൾ വളരെ പെട്ടെന്ന് ഏറ്റവും കൂടുതൽ റിസൾട്ട് കിട്ടുന്നത് ഇങ്ങനെ പുളിപ്പിച്ചൊഴിക്കുന്നതിന് തന്നെയാണ് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് പരീക്ഷിച്ച് നോക്കണം. ഉപകാരപ്രദമായെങ്കിൽ തീർച്ചയായും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടെന്ന് തോന്നിയാൽ മറ്റു സുഹൃത്തുക്കൾക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.